സ്വയം പ്രഖ്യാപിത ആൾദൈവങ്ങളെക്കുറിച്ചുള്ള നിരവധി വാർത്തകൾ ദിനംപ്രതി നാം കേൾക്കാറുണ്ട്. ഇതിൽ പല ആൾദൈവങ്ങളെക്കുറിച്ചും അത്ര നല്ല വാർത്തകളല്ല കേൾക്കുന്നത്. ബി ജെ പി സർക്കാരിന്റെയും ആർ എസ് എസിന്റെയും സംരക്ഷണത്തിൽ രാജ്യത്ത് ആൾദൈവങ്ങൾ മഹാത്മകതയും കച്ചവട താൽപര്യങ്ങളെയും ലാഭകരമായി കൂട്ടിയിണക്കുകയാണെന്ന് സി പി എം ഉന്നയിച്ചിരുന്നു. നിയമത്തിന് അതീതരെന്ന രീതിയിലാണ് ആൾദൈവങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും സി പി എം മുഖപത്രമായ പീപ്പിൾസ് ഡെമോക്രസി മുഖപ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ അമേരിക്കയിലെ അരിസോണയിലുള്ള ഈ ആൾ ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ആരെയും ഞെട്ടിക്കും. ബഹുഭാരത സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിലെ മത നേതാവായാണ് Warren Jeffs അറിയപ്പെടുന്നത്. Fundamentalist Church of Jesus Christ of Latter Saints and ക്രൈസ്തവ സഭയുടെ നിയമങ്ങളാണ് ഈ മതസമൂഹം പിന്തുടരുന്നത്. അമേരിക്കയിലെ ബഹുഭാര്യത്വം അനുവദിച്ച ഏക പട്ടണവും ഈ പട്ടണമാണ്. കൊളറാഡോ സിറ്റിയിലെ ഒരു ചെറിയ പട്ടണത്തിലായിരുന്നു വാറൻ ജെഫ്സിന്റെ താമസം. ഈ വിചിത്രമായ പട്ടണത്തെക്കുറിച്ച് പ്രശസ്ത ട്രാവൽ ബ്ലോഗറായ ഡ്രൂ ബിൻസ്കിയാണ് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. വാറൻ ജെഫ്സിന് എഴുപത്തിയൊമ്പത് ഭാര്യമാർ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഇദ്ദേഹം പലപ്പോഴും തന്റെ സമൂഹത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും താൻ ദൈവത്തിന്റെ മനുഷ്യരൂപമാണ് എന്ന് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. വാറൻ ജെഫ്സിന്റെ അറുപത്തിയഞ്ചാമത്തെ ഭാര്യയായ ബ്രിയർ ഡെക്കർ എന്ന യുവതിയുമായി നടത്തിയ സംഭാഷണത്തിലാണ് ഭർത്താവിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവർ പങ്കുവച്ചത്. നാൽപ്പത്തിനാല് മുറികളുള്ള കൊട്ടാര സദൃശമായ വലിയ മാളികയിലാണ് യുവതി വാറനൊപ്പം താമസിച്ചിരുന്നത്. തനിക്ക് ദൈവവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്ന വാറൻ തന്റെ മതപരമായ സ്വാധീനം ഉപയോഗിച്ചാണ് നിരവധി സ്ത്രീകളെയും കുട്ടികളെയും ചൂഷണം ചെയ്തിരുന്നത്. ഇയാളുടെ ഭാര്യമാരിൽ പന്ത്രണ്ട് വയസ്സുവരെ പ്രായമുള്ള പെൺകുട്ടികളും ഉണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങളോളം നിരവധി ഭാര്യമാരുമായി ജീവിച്ച Warren Jeffs പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാരോപിച്ചാണ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. പോലീസിൽ പിടികൊടുക്കാതെ ഒളിച്ചു താമസിക്കുന്നതിനിടെയാണ് Warren Jeffs ബ്രിയർ ഡെക്കർ എന്ന യുവതി വിവാഹം കഴിച്ചത്. അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ഇയാൾ അമേരിക്കയിലെ വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നു. തുടർന്ന് എഫ് ബി ഐയുടെ പത്ത് മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളുടെ പട്ടികയിൽ വാറൻ ജെഫ്സിന്റെ പേരും ഉൾപ്പെട്ടു. തന്റെ പ്രായപൂർത്തിയാകാത്ത പുരുഷ അനുയായികളും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും തമ്മിൽ നിയമവിരുദ്ധമായ ശൈശവ വിവാഹങ്ങൾ സംഘടിപ്പിച്ചു എന്ന ആരോപണത്തിൽ നിന്ന് ജെഫ്സിനെ എഫ് ബി ഐയുടെ പത്ത് മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ട് ശിക്ഷാവിധികൾക്ക് ശേഷം കുട്ടികളെ ലൈംഗികമായി ആക്രമിച്ചത് ടെക്സാസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ് ഇയാൾ. അമേരിക്കയിലെ വാർത്തകളിൽ ഇടം നേടിയ വിവാദ വ്യക്തിയാണ് Warren Jeffs. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഭാര്യമാരാക്കുകയും അവരെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയും ചെയ്ത വാറൻ ജെഫ്സിന്റെ സമൂഹത്തിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു കഥ കൂടി പുറത്തു വന്നിരുന്നു. കാൽവിൻ വെയ്മർ എന്ന മുപ്പത്തിനാലുകാരനായ യുവാവാണ് തന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്.
തന്റെ കുട്ടിക്കാലം വളരെ വിചിത്രമായിരുന്നുവെന്നും എന്നാൽ താൻ അത് ഇഷ്ടപ്പെട്ടിരുന്നുവെന്നുമാണ് കാൽവിൻ പറയുന്നത്. താനൊരു കൾട്ടിന്റെ ഭാഗമായിരുന്നുവെന്നും തനിക്ക് അഞ്ചു മാതാപിതാക്കളും നാൽപ്പത്തിനാല് സഹോദരങ്ങളും ഉണ്ടായിരുന്നുവെന്ന് കാൽവിൻ വോയ്മർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിതാവും പെറ്റമ്മയും മറ്റു മൂന്ന് അമ്മമാരും സഹോദരങ്ങളുമടക്കം അമ്പതോളം ആളുകൾ ഒരു വീട്ടിൽ തന്നെയാണ് കഴിഞ്ഞിരുന്നതെന്ന് ടെലിവിഷൻ പരിപാടിയായ my extra ordinary ഫാമിലിയിൽ പറയുന്നു.